ഈ വള്ളം തള്ളി നമ്മൾ തോട്ടി ഇറക്കാൻ പോകും കേട്ടോ. നമ്മളൊരു കാട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പാമ്പ് കടിക്കൂടെ? അതെ, വീഴാണ് ദേഹത്തോട്ടേ വീഴുള്ളൂ. കാലെ കമ്പ്യൂട്ടറുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പെടലിക്കാ കടി കിട്ടുന്നത്. പക്ഷേ ഇതൊരു മനുഷ്യന്മാർ പോലും കയറാത്തൊരു കാടാ കേട്ടോ. അടിപൊളി സ്ഥലമല്ലേ. നല്ല ഒന്നാം തരം തണുപ്പുണ്ട്, ഈ പരുത്തിയെല്ലാം കൂടെ നിൽക്കുന്നുണ്ട്.
ഈ വണ്ടിയോട്ട് വെച്ചാടാ.
പോടാ, വരാല്ലേ, ചെറിയ വരാലായിരുന്നു. എന്നാ വരാ വന്ന് ജെറ്റ് വരുന്നല്ലോ വന്നെടുത്ത പുള്ളി. വരാലെന്ന് തോന്നുന്നു.
വീഡിയോ ഉണ്ടല്ലേ?
വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു. നൈസ് നാടൻ വരാൽ. വീഡിയോ ഉണ്ടോ?
ഉണ്ടോ?
പക്ഷേ റിയൽ വാരിയറിൻ്റെ മ്യൂട്ടൻ്റാ കേട്ടോ. അത്യാവശ്യം സൈസ് ഒരു വരാലോ കേട്ടോ, വലിയ കുഴപ്പമില്ല.
എനിക്ക് പുള്ളി പറയട്ടെ.
എന്തായാലും നമുക്കൊന്നുകൂടി ഇതിട്ടിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാവേ. ഇവരത് പറയുമല്ലോടാ.
ആ പൊളി.
ഗായ്സ്, നമുക്കൊരു മീൻ അടിച്ചു.
പൊറോട്ട പിടിച്ചടാ.
പൊറോട്ട പൊറോട്ട അടിക്കാം. ഒരു മിനിറ്റടാ. മച്ചാമാരെ, അഖിലിനൊരു മീൻ അടിച്ചിട്ടുണ്ടേ. കൊള്ളാടാ കൊള്ളാടാ.
ചെറുതാ
ചെറുതാണോ? എന്നിട്ട് ഈ ഫൈറ്റെല്ലാം ഫൈറ്റ് ചെയ്യുന്ന പുള്ളി.
ഇത്. നമ്മളെ വള്ളം ഓപ്പണായിട്ട് കിടക്കല്ലേ.
ആ
ആ കുഴപ്പമില്ല സൈസ്.
അടി.
എന്റെ ക്യാമറ കിട്ടിയോ? ഗ്രിപ്പറുണ്ട് ഏടേ. കളറ് സാധനം. അയ്യവ
ഒരു ഫിന്ന് പോലും പൊട്ടിയിട്ടില്ല.
അഴക് സാധനം കേട്ടോ. ഇത് അടിച്ചേക്കുന്ന ഇതിൻ്റെ പേരിനാടേ. എൻ്റെ കയ്യിൽ നിന്ന് ഫ്രോ ഒരെണ്ണം പൊട്ടിപ്പോയേ.
ഏതാ
റിയൽ വാരിയൻ്റെ ലിസാർഡുമായിട്ട് വന്നതാണ്. അത് ആകെ ഒരു ഫ്രോ ഉള്ളായിരുന്നു. അത് ഇതിപ്പോൾ റിയൽ വാരിയൻ്റെ തന്നെ മറ്റേ അതിനല്ല, മറ്റേ വെട്ടിൽ വലിക്കുന്നതിന് ആ ഗ്രാസ് ഹോപ്പർ അതല്ല അടിച്ചേക്കുന്നത് കേട്ടോ.
ഹൈനയാണോ? ഗ്രാസോ
ഫ്രോ കടം വാങ്ങിയെറിഞ്ഞ് അടിച്ച മീനാണ്. അടിപൊളി. ഓക്കെ
എന്റെ പൊന്നാ.
അഗ്രിപ്രാന്നാണോ പോയത്? അതിനകത്ത് വേറൊരു
ഓക്കെ, എടുത്തിട്ടേക്കാം. ഇത് ഫ്രോ ഇരിക്കുന്നുണ്ടോ? ഗ്രാസ് ഹോപ്പർ കേട്ടോ, റിയൽ വാരിയറിൻ്റെ. ഓക്കെ,
ആ എന്നാ അവിടെ നിൽക്കുമല്ലേ, ഇങ്ങനെ കെട്ടിയാ തന്നെ.
അപ്പുറത്തുനിന്ന് അടിക്കണം. ഇപ്പോൾ കോമഡി ആയിരിക്കും.
ആ
അടിയോ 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 അടിയോ.
അടിച്ചോ അടിച്ചോ. ഉണ്ടോ?
പിന്നെ
ഹെവിയാ ഹെവിയാ.
മച്ചാമാരെ, നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ടേ.
അടിപൊളി.
പോയോടാ?
ഇല്ലില്ല, ഉണ്ട് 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 ഉണ്ട്.
പുല്ലിനകത്ത് കയറി ഉടക്കിയിരിക്കുക കേട്ടോ.
അതൊക്കെ വലിക്കാൻ നേരെ പോരും. ഇതൊക്കെ കിട്ടുന്നുണ്ടോ തമ്പുരാൻ അറിയാം.
അതെ, എൻ്റെ വീഡിയോ
എനിക്ക് കിട്ടിയ സൈസാന്ന് തോന്നുന്നു. പുല്ല് വരുമ്പോൾ വലിച്ചിട്.
കയറി വന്നാൽ വരട്ടെ. ഇല്ല,
അങ്ങനെ വലി ഒത്തിരി വലിക്കണ്ട, ചിലപ്പോൾ ബ്രൈഡ് പൊട്ടും. മുഴുത്ത മീനാ.
അവരെ അത്യാവശ്യം നല്ലൊരു മീനാന്ന് തോന്നുന്നു.
അതിന് മേളിൽ കിടന്നോട്ടോ, കുഴപ്പമില്ല.
പുല്ലിൻ്റെ മേളിൽ കയറി കിടപ്പുണ്ട് കേട്ടോ.
എല്ലാവർക്കും മീൻ അടിക്കും. ഇതന്നെ ഇത് സിൽവറായേ.
സിൽവറോ?
സിൽവർ
ഓ അതോ ഏയ് സിൽവർ എന്നാ ഞാൻ തന്നെ.
നല്ല മീനാണ്ടാ.
അത്യാവശ്യം കുഴപ്പമില്ല. 1.800.
ഓ
എൻ്റെ ഇവിടുത്തെ റെക്കോർഡ് ആരും പൊട്ടിക്കത്തില്ല.
അതിന് 5 കിലോ ആണ്.
3.
എടാ പഠിച്ച് വളർത്തിടാ.
ഒക്കെ ഇടാ വള്ളത്തോട്ട്.
അത് ഒന്നാമത്തെ മീനാണ്. അത് 1,800
സാറേ അത്യാവശ്യം നല്ലൊരു മീനാണ് കേട്ടോ കയറിയിരിക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. അച്ഛന്മാരെ അപ്പോൾ ഇതാ കേട്ടോ നമുക്കിപ്പോൾ അടിച്ചിരിക്കുന്ന മീൻ. 1.75 കിലോ കാണുമായിരിക്കും അല്ലേടാ?
നമുക്കാര്
അത്യാവശ്യം വെയിറ്റ് ഉള്ള മീനാണ് കേട്ടോ. റിയൽ വാരിയറിൻ്റെ ന്യൂട്ടനിലാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. ന്യൂട്ടൻ്റെ ഇരിക്കുന്നുണ്ടോ, വെടിക്കെട്ട് ഹുക്കപ്പാ. അപ്പോൾ എന്തായാലും നമുക്ക് ഇട്ടിട്ടൊന്നുകൂടെ കാശ് ചെയ്ത് നോക്കാം കേട്ടോ. കൊള്ളാം. അടുപ്പിച്ചാ പോരാ, കയറ്റ് കരക്ക് കയറ്റ്.
പേരറിയാത്ത പ്രോഗ്രാം നമ്മൾ എങ്ങനെ റിവ്യൂ കൊടുക്കാനോ? വരാ വരാ.
ചെറുമീനാ.
500.
ആ കരക്ക് വന്നെടുത്തടാ, പുല്ലിൻ്റെ വേളി കണ്ടോ?
കണ്ട് കണ്ട് ഏടാ ഇവിടെ തീറ്റ കിട്ടാനൊക്കെ അല്ല.
ഓ ഒന്ന് ടൈറ്റ് ചെയ്യണ്ടായിരുന്നോടാ.
ഇല്ലില്ല, എടുത്തില്ല, ഇല്ല.
ഇപ്പോഴാണ് മീനടി തുടങ്ങിയത്.
നമ്മള് രാവിലെ വരുവായിരുന്നു, ഇപ്പൊ എത്ര കയറിയാലല്ലേ?
പിന്നെ
നമുക്ക്
ചവരെ അർജുൻ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ മോനെ ഇതെന്നാടാ ഇത്?
മുതല മുതല
മുതലേ പൊക്കി എടുത്തിട്ട് വെള്ളത്തോട്ട്.
പൊക്കോന്ന് പറയാൻ പൊക്കിയിരിക്കും.
ഏട്ടാ പൊക്കി കേട്ടോ അവൻ അവസാനം. കാണിച്ചൊരു ചിരി തന്നെ
ഏയ് ഞാൻ മോനെ
ഏട്ടാ.
രംഗഞ്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും.
രംഗച്ചേട്ടൻ കാണിച്ച്
കണ്ടതേ സെയിം സാധനം.
സ്കം ഫ്രോഗ് അല്ലേ?
ഏഴാമത്തെ ചേർവി.
എങ്ങനെ ഇരിക്കുന്നു? അത് ഇന്നത്തെ അല്ലെന്നും കൂടെ പറഞ്ഞേക്കെ.
എന്നല്ലേ ഈ ഫ്രോഗിൽ ഏഴാമത്തെ ചേർവി ഇപ്പം എണ്ണി പിടിക്കുക.
അടിപൊളി. എന്നാ ഊരിയിട്.
കുറവ് വരുവാണോ? അത് നോക്കിയാണോ ഒന്നേ?
ആ ഞാൻ ഇവൻ എറിയുന്നത് നോക്കുമായിരുന്നു.
ആണോ? വെട്ടിയതാ, വെട്ടിയല്ലായിരുന്നോ?
ഇപ്പം രണ്ടാം വെട്ടി.
ഞാനതാ പറഞ്ഞത്.
അത് പോയി.
അർജുന റോഡൊന്നും അത്ര.
ചവര നമുക്ക് വരാനടിച്ചിട്ടുണ്ടേ.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത നാടൻ വരാലോ കേട്ടോ. അടിപൊളി കണ്ടോ, നല്ല കിടില നാടൻ വരാൽ. ഞാൻ പറഞ്ഞില്ലേ, മാരിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടി പൊട്ടിയിരിക്കും, അതിനകത്തൊരു സംശയമില്ലാത്ത കാര്യമാണ്. മച്ചന്മാരെ ഇതാ കേട്ടോ ഇപ്പം അടിച്ചിരിക്കുന്ന നാടൻ വരാൽ കണ്ടോ, ഹുക്കപ്പ് കണ്ടോ, അത്യാവശ്യം നല്ല ഹുക്കപ്പാണ് കേട്ടോ. ഫ്രോഗ് ദേ ചുമ്മാ ഇങ്ങനെ തിരിച്ചിട്ടാൽ മതി, സെറ്റ്.
അത് മൊഹമ്മ.
അർജുന അങ്ങോട്ട് തുഴഞ്ഞാടാ, പറക്കട്ടെ.
ആഹാ, ഗ്യാപ്പുണ്ട്.
എന്നടാ ക്ലാഷ് അടിച്ചോ?
ആ നൂല് ഒന്നും വലിഞ്ഞില്ല.
ഞാൻ നീ എന്നെ വലിക്കാത്ത
ചെറിയ ഹുക്കപ്പല്ലേ, വരാല പോയോ?
പോയില്ല.
മച്ചന്മാരെ നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട്. പയ്യെ വന്ന് കമ്മുമായിരുന്നു.
ആ,
പറ്റുന്ന പണിക്ക് എന്നാ പോരെ, എടുക്കാൻ സൈസല്ലേ.
എവിടെ? കുഴപ്പമില്ല.
നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് വിശദമായിട്ട് കാണിക്കട്ടെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് വരാല കേട്ടോ. ടെസ്ല എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ടെസ്ല എന്ന് പറയുന്ന ഫ്രോഗ് ഉണ്ടോ. ഒരു വലിയ സൈസുള്ള വരാലൊന്നും അല്ല, പക്ഷേ ആ വരാൽ ഈ ഫ്രോഗ് കയറിയിട്ടുണ്ട്. അപ്പം അതുപോലെ നല്ല ഫ്രോഗ് കേട്ടോ. അപ്പം എന്തായാലും അവൻ്റെ കണ്ണൊക്കെ ഫ്രോഗ് ഇരിപ്പുണ്ട്. അയ്യോ ഇതുണ്ടോ,
ഇച്ചിരി ഇങ്ങോട്ട് മാറണം. പടിഞ്ഞാറ്. അടിച്ച് അടിച്ച് അടിച്ചില്ല,
അടിച്ചില്ല അടിച്ചില്ല, പുറകെ വന്ന ഇല്ലില്ല, ഫ്രോഗ് കരയ്ക്ക് കയറിയായിരുന്നു.
അടിച്ചെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
കൊടുത്തടാ കൊടുത്തടാ. ആ
അയ്യോ
അടിപൊളി. അപ്പോൾ മീൻ അടിച്ചിട്ടുണ്ടേ. എടാ ഇത് വെടിക്കെട്ട് ഫ്രെയിമാണ് കേട്ടോ, ചെറുമീനല്ലേ. ആ അടിപൊളി.
അയ്യോ പൊന്നോ,
ഏട്ടാ മോനെ പൊളി സാധനം.
ഇത് മുതലയോ?
ഏട്ടാ ലിഫ്റ്റ് ചെയ്യണോ?
അടിപൊളി. വിട്ടോ എടാ? ഇല്ല അട്ടാ മോനെ, കിടിലം ചേരും കേട്ടോ.
മറ്റേ ഫ്രോഗെ നമ്മുടെ ബോട്ടല്.
ഏതാ ബോട്ടയിലാണ് അടിച്ചത്?
ആ
അയ്യോ, അതിൻ്റെ പേര് ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഫ്രോ കേട്ടോ. അതിൻ്റെ പേര് ഞാൻ നോക്കിയിട്ട് പിന്നെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടേക്കാം കേട്ടോ.
പേര് അറിയാൻ മേലാതെ ഞാൻ ബോട്ടെന്ന് വിളിക്കുവാണ്. ശരിയെന്നാണോ മുതല്?
അതിൻ്റെ ഹുക്കപ്പ് ഒന്ന് കാണിച്ചടാ. വായം തുറന്നു പിടിച്ചവൻ്റെ
നല്ല പോലെ.
നല്ല ഹുക്കപ്പ്. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഫ്രോ കേട്ടോ. അതിൻ്റെ പേര് ഞാൻ ഇതിൻ്റെ അടി മെൻഷൻ ചെയ്തേക്കാം, കൃത്യമായിട്ട് ഓർക്കുന്നില്ല അതുകൊണ്ടാണ്. മച്ചാന്മാരെ, ഇതിൻ്റെ ഹുക്കപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങ് അകത്താ, ഇതെങ്ങനെ എടുക്കുന്ന ഒരു പിടുത്തവും ഇല്ല. അങ്ങ് അകത്ത് കയറ്റി പുള്ളി നല്ലതായിട്ട് ഉള്ളിലോട്ട് എടുത്തു കേട്ടോ. ഇത് അത്യാവശ്യം സൈസുള്ള ഫ്രോഗാണ്. എന്നിട്ട് ഈ ഫ്രോഗ് അങ്ങ് അകത്തായിപ്പോയി. മച്ചാന്മാരെ, നമുക്കിപ്പോൾ അടിച്ചിരിക്കുന്ന മീനൊക്കെ ഉണ്ടോ ഒന്ന് കാണിച്ചടാ. കിടില മീൻ കേട്ടോ. എത്ര കിലോ ആണോടാ?
1 kg അല്ല അണ്ണാ,
നല്ല വെടിക്കെട്ട് ചേറ് മീനാ കേട്ടോ. എന്തായാലും നമുക്ക് ഇവനെ ഇട്ടിട്ട് അടിച്ചു വേണം കേട്ടോ അർജുന്. നമുക്ക് എന്തായാലും ഇവനെ ഇട്ടിട്ട് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ലതാ.
അങ്ങനെ പുല്ലും കേട്ടോ പോട്ടെ. യെസ്,
അടിച്ച്
ലൂസായില്ലോടാ. ഓടി മുന്നോട്ട് ഓടി. വരാലാണോ? ചമാരൊരു മീൻ അടിച്ചിട്ടുണ്ടേ. അങ്ങ് അടിച്ചല്ലോ ഓങ്ങിന്ന് വരുന്നുണ്ടോ? ചെറുമീൻ കണ്ണനാണോ അണ്ണാ?
വരാറാൻ തോന്നുന്നു. നോക്കാം. വരാ.
വരാലാണോ? ഓഹ്, തീറ്റയില്ല കേട്ടോ. തീറ്റ എന്ന് പറയുന്ന സാധനമില്ല. അമ്മേ,
ശോഷിച്ചടക്കുന്നത്.
ഇത് കണ്ടോ, ശോഷിച്ച വരാല. അന്ന് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വരാല കേട്ടോ. അങ്ങ് ലോങ്ങിന്ന് അടിച്ചത് കണ്ടോ. വേറെ മീൻ കിടപ്പുണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ മേലൊക്കെ കണ്ടോ, ഒറ്റ തൊലിയില്ലല്ലോ. ഹുക്കപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊരവള്ളിക്കാണ് ഹുക്കായിരിക്കുന്നത്. കണ്ടോ, ഹുക്ക് കയറിയിരിക്കുന്നുണ്ടോ. അടിപൊളി. എന്തായാലും മാറ്റിയിടാം. നമുക്കിന്ന് വരാനേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ.
നമുക്ക് രണ്ടു ദിവസം സുഖമായിട്ടിരിക്കാമല്ലോ.
അണ്ണൻ കുറച്ച് നേരം ചുമ്മാ ഇരിക്കേണ്ടി വരും.
ചുമ്മാ. സ്ഥലം കൂടി കാണുന്നത്
അങ്ങേറ്റം വിട്ടിട്ടുണ്ടേ.
ഞാനില്ല. വീട്ടിൽ ഞാൻ കൊടുകൂടിയെ കൊണ്ടുപോവാ.
അടിപൊളി. അവരെ കിഷോറിന് മീനടിച്ചിട്ടുണ്ട്.
അത്
അടിപൊളി, കൊള്ളാം കൊള്ളാം. വാ, ചെറുമീനാ കേട്ടോ, കിടിലൻ ചെറുമീനാ. ഓക്കെ കേട്ടാ, ഓക്കെ കേട്ടാ.
കയ്യിൽ അത്ര പോകാൻ കൊണ്ടുപോയി.
എൻ്റെ മോനെ, എൻ്റെ മോനെ കാണിച്ചേ.
കൈ മുറിഞ്ഞോ? കൈ മുറിഞ്ഞാണ്. അത് കുഴപ്പമൊന്നുമില്ല.
എൻ്റെ മോനെ, എന്നാ സാധനമാണിത്. എത്ര ഒരു 3 കിലോയ്ക്ക് മേളിൽ കാണുമല്ലേ?
പിന്നെ
അടിപൊളി. അടിച്ചേക്കുന്ന കിഷോറിനാ കേട്ടോ. എൻ്റെ പൊന്നെ,
ആണക്കാര്
ഇന്നല്ല അടിച്ച് കയറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന് അടിച്ച് കയറ്റി സാധനത്തിന്. ഹെവി മീൻ കേട്ടോ, ഹെവി മീൻ, ഹെവി മീൻ.
ഇജാതി സൈസ്.
ഓ ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി മീനാട്ടോ. എൻ്റെ പൊന്ന് മച്ചാന്മാരെ, ഇതിനെ കാണിക്കാതിരിക്കാൻ പറ്റിയല്ല അല്ലേടാ.
കാണിച്ചില്ല നമുക്ക് നഷ്ടാ.
അയ്യോ, ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി മീൻ കേട്ടോ. സ്റ്റിക്കൊക്കെ മാറ്റിയിടാം, അല്ലേ എൻ്റെ ചിലപ്പോൾ അടിച്ച് ഒടിച്ച് കളയും പുള്ളി. ഇവിടെ കണ്ട് ഗ്രിപ്പർ കിടപ്പുണ്ടായിരുന്നല്ലോ. എൻ്റെ മോനെ, അയ്യോ സാധനത്തിനെ കണ്ടോ? ഇതെന്നതാണ് ഇത്? മുതലെന്നൊക്കെ പറയത്തില്ലേ, അമ്മാതിരി ഐറ്റം കേട്ടോ. ഇതിൻ്റെ തല കണ്ടോ നിങ്ങൾ?
ചാത്തന ചാത്തൻ.
അയ്യോ, തലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, വള്ളത്തിൻ്റെ വടി വെച്ച്.
അല്ല വേട്ട
ഇത് കണ്ടോ എൻ്റെ മോനെ, ഇത് മീൻ എന്ന് പറഞ്ഞാൽ ഇത് ഹെവി മീനാട്ടോ, ഒന്നൊന്നര മീൻ. എങ്ങനെ പോലും. അയ്യോ, എന്നാ വെയിറ്റ് ഇഷ്ടണ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. 3 കിലോയ്ക്ക് മേളിൽ എന്തായാലും കാണുമെന്ന് തോന്നുന്നു. കിഡിലെ ഹുക്കപ്പായിരുന്നു കേട്ടോ. റിയൽ വാരിയറിൻ്റെ ഹോർണറ്റിലാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. റിയൽ വാരിയറിൻ്റെ ഹോർണറ്റ് നല്ല വെട്ടിക്കെട്ട് ഹുക്കപ്പ് ആവുമ്പോൾ അടിച്ച് മേളിൽ കയറി കളഞ്ഞു കേട്ടോ. കൊള്ളാം. കിഡിലെ മീൻ എന്ന് പറഞ്ഞാൽ കിഡിലെ മീൻ. എൻ്റെ കൈ ഉണ്ടല്ലോ, വട്ടം പിടിച്ചാൽ കിട്ടുകയല്ല, അതുപോലത്തെ മീനാണ് കേട്ടോ. അടിപൊളി. മച്ചാമാരെ, ഇപ്പം അടിച്ചിരിക്കുന്ന മുതലിനെ കാണിച്ചു തരാം കേട്ടോ. കിഷോറിനാണ് കേട്ടോ അടിച്ചേ. വെടിക്കെട്ട് മീൻ എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് മീൻ. എൻ്റെ പൊന്നു മോനെ, ഇതെന്നാണത്? എൻ്റെ സ്റ്റിക്ക് ഒടിച്ചെന്നാ തോന്നുന്നു കേട്ടോ. എൻ്റെ പൊന്നളിയാ, കാണാവടാ.
പിന്നെ
കിടില മീൻ എന്ന് പറഞ്ഞാൽ കിടില മീൻ. എങ്ങനെ പോലും ഒരു 3 കിലോയ്ക്ക് മേളിലുണ്ട് കേട്ടോ. ഭയങ്കര വെയിറ്റാ, ഒരു രക്ഷയില്ല. ഇതിൻ്റെ തലയൊക്കെ കണ്ടോ നിങ്ങൾ?
എന്ന് പറയുമ്പോ ചൂണ്ട ചെല്ലാത്ത ഏരിയകളെ സാധനമൊക്കെ.
അമ്മോ, സാധനം കണ്ടോ? ഇതിനകത്തൊന്നും ഒരു ചൂണ്ട പോലും വീണിട്ടില്ല കേട്ടോ. ഒരു ടൂറ് പോലും വീഴാത്ത ഏരിയ ഇത്. അത് ആരും കയറിയിട്ടില്ല അതുപോലത്തെ.
കാരണം
അപ്പോൾ ഇതുപോലത്തെ ചേർമീൻ അതിനകത്ത് കിടക്കുന്ന മുഴുവൻ.
ഉടക്കിയിട്ട്
ഇത് കണ്ടോ നിങ്ങൾ?
ഇച്ഛാതി സൈസ്.
കണ്ടോ സൈസ് എന്ന് പറഞ്ഞാൽ നല്ല കിടില സൈസ് ചേർമീൻ. സമയം ഇപ്പോൾ ഏകദേശം 7 മണിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ഇരുട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോ എടുത്തിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് കരയ്ക്ക് എന്നിട്ട് കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം കേട്ടോ. ചമര നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഇരുട്ടെന്ന് പറഞ്ഞാൽ ഇരുട്ടത്ത് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കിഷോറിനൊക്കെ ഒരു മടുപ്പില്ല, മീനടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാനൊക്കെ മടുത്ത്, ഞാൻ ഇരിക്കുക ഇവിടെ. രണ്ട് ഒരുത്തനോട് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഇരുട്ടായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇറങ്ങുക എന്ന് പറയുന്നതാണ് ഒരു ടാസ്ക്. അപ്പോൾ മച്ചാൻ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കരയ്ക്ക് വന്നിട്ടുണ്ടോ. ഇപ്പോൾ സമയം ഏകദേശം 7:30 കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ വന്നത് കേട്ടോ. ഇത്തിരി റിസ്ക് എടുത്താൽ പോയെ. എന്നാലും നമുക്ക് രണ്ട് ഹെവി മീൻ അടിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് ആദ്യം കിട്ടിയത് അപ്പൂസിനാ കേട്ടോ കിട്ടിയത്. എനിക്ക് രണ്ട് വരാൽ മാത്രമേ ഇത് കിട്ടിയുള്ളൂ. ഇത് ആദ്യം കിട്ടിയ മീൻ കേട്ടോ. ഏകദേശം 2 കിലോ സൈസ് വരുന്ന കിട്ടില്ല ഒരു ചെറുമീൻ. ഇത് കഴിഞ്ഞുള്ള സാധനമാണ് മീൻ. ഇതടിച്ചത് കിഷോറിനാ കേട്ടോ. മീൻ പറഞ്ഞ എൻ്റെ മോനെ സാധനത്തിനെ കണ്ടോ, നല്ല കിടിലൻ മീൻ.
കിഷോറിനും.
അപ്പൊ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കിന് 2 ദിവസത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ദിവസത്തിനകത്ത് കയറിയായിരുന്നു. അപ്പം കിട്ടിയ മീനും ഇന്ന് കിട്ടിയ കൂടെ ഒന്നിച്ചായിരിക്കും നമ്മൾ ഇടുന്നത് കേട്ടോ വീഡിയോ. പിന്നുള്ളത് 2 വരാലോ കേട്ടോ, നോർമൽ സൈസ് 2 നാടൻ വരാൽ. അപ്പം കണ്ടോ, അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.